അലനല്ലൂരിൽ വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ വൻ തീപിടുത്തം. കടയിലെ മുഴുവൻ സാധനങ്ങളും അഗ്നിക്കിരയായി. 4 മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ആളപായമില്ല.
അലനല്ലൂർ ചന്തപ്പടിയിലെ വൈറസ് ലേഡീസ് ആൻഡ് കിഡ്സ് വെയറിലാണ് തീപിടുത്തമുണ്ടായത്. ഇന്ന് രാവിലെ 8:45-ഓടെ കടയിൽ നിന്ന് തീയും പുകയും ഉയരുന്നത് കണ്ട് നാട്ടുകാർ അലനല്ലൂർ സ്വദേശിയായ fire station assistant officer P നാസറിനെയാണ് ആദ്യം വിവരമറിയിച്ചത്. തുടർന്ന് മണ്ണാർക്കാട് നിന്നും പെരിന്തൽമണ്ണയിൽ നിന്നുമായി 4 ഫയർ യൂണിറ്റുകളെത്തി തീയണയ്ക്കാൻ ആരംഭിച്ചു.
കണ്ടത് ഈ സൈഡിൽ നിന്നാണ് പോകാൻ പോയ പൊന്തി മേലെ പൊന്തിയത്.
നാട്ടുകാരും വ്യാപാരികളും ഒപ്പം ചേർന്നു. ഇരുനിലകളിലായി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലേക്കും തീ ആളിപ്പടർന്നിരുന്നു. 4 മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിൽ 11 മണിയോടെയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. 15 തവണയോളം ഫയർഫോഴ്സിന് വെള്ളമെത്തിക്കേണ്ടി വന്നു. തൊട്ടടുത്ത സ്ഥാപനങ്ങളിലേക്ക് തീ പടരാതെ നിയന്ത്രിക്കാനായത് ആശ്വാസമായി.
സംഭവത്തെ തുടർന്ന് സംസ്ഥാന പാതയിൽ ഏറെ നേരം ഗതാഗത തടസ്സവും നേരിട്ടു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. ഷോർട്ട് സർക്യൂട്ട് ആകാമെന്നാണ് പ്രാഥമിക നിഗമനം. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ബാബു മൈക്രോടെക്, മറ്റ് നേതാക്കൾ തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു. വലിയ നഷ്ടമാണ് സംഭവിച്ചതെന്ന് ബാബു മൈക്രോടെക് പറഞ്ഞു.
നാശനഷ്ടങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും കത്തി എന്നുള്ളതാണ് കാഴ്ചയിൽ മനസ്സിലാവുന്നത്. അതെ, കണക്കാക്കിയിട്ടില്ല. അത് പൂർണ്ണമായും കാഴ്ചയിൽ പൂർണ്ണമായും നശിച്ചതായിട്ടാണ് കാണുന്നത്. ഫയർഫോഴ്സ് മണ്ണാർക്കാട് നിന്ന് 2 യൂണിറ്റ് എത്തിയിട്ടുണ്ട്, പെരിന്തൽമണ്ണയിൽ നിന്ന് ഒരു യൂണിറ്റ് എത്തിയിട്ടുണ്ട്. കാരണം ഷോർട്ട് സർക്യൂട്ടാണെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഇത് മനസ്സിലാവുന്നത്. കാരണം രാവിലെ തുറക്കാൻ വരുന്ന സമയത്താണ് പുക കണ്ടത്. ഇല്ല, തൊട്ടടുത്ത സ്ഥാപനങ്ങൾക്ക് നാശനഷ്ടങ്ങൾ വന്നിട്ടുണ്ട്, കത്തിയിട്ടില്ല. അവരെ അതിൻ്റെ ഗ്ലാസ്, ബോർഡ് കാര്യങ്ങളൊക്കെ നാശമായിട്ടുണ്ട്. തീ ഇപ്പോഴും നിയന്ത്രണ വിധേയമായിട്ടില്ല. ഓട്ടോ തൊഴിലാളികൾ, ചുമട്ട് തൊഴിലാളികൾ, തൊട്ടടുത്ത സ്ഥാപനങ്ങൾ, നാട്ടുകാർ എല്ലാവരുടെയും പിന്നെ പ്രവർത്തന ഫലമായിട്ടാണ് ഇത്രയെങ്കിലും തീ അണയ്ക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
സമീപത്തെ സ്ഥാപനങ്ങളിലേക്ക് തീ പടർന്നില്ലെങ്കിലും ചെറിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. News bureau, Karinkallathani.
Alanallur Cooperative Urban Credit Society നൂതനമായ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ജനകീയ പങ്കാളിത്തമുള്ള പുതിയ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ Alanallur Cooperative Urban Credit Society, head office Alanallur, branch Edathanattukara.